Retired justice Shri Kemal Pasha നമുക്ക് ഇപ്പോൾ ടെലിഫോൺ. ശ്രീ കമാൽ പാഷ, കണ്ണൂർ പാനൂരിലെ വിഷ്ണുപ്രിയ വധക്കേസിലാണ് പ്രതി ശ്യാംജിത്തിന് ജീവപര്യന്തവും 10 വർഷവും തടവും പിഴയും കോടതി വിധിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആലോചിച്ചുറപ്പിച്ചൊരാൾ വീട്ടിലേക്ക് എത്തുന്നു, മറ്റാരുമില്ല. ആ പെൺകുട്ടിയെ തലയ്ക്ക് ചുറ്റിക കൊണ്ടോ മറ്റോ അടിക്കുന്നു, കൊലപ്പെടുത്തുന്നു, കയ്യിലെയും കാലിലെയും ഞരമ്പുകളെല്ലാം മുറിക്കുന്നു. ആലോചിച്ചുറപ്പിച്ചു വന്നതിനപ്പുറത്ത് ഒരു മനുഷ്യൻ എങ്ങനെയൊക്കെ ഏറ്റവും ക്രൂരമായി പെരുമാറാമോ അങ്ങനെ ഉണ്ടായൊരു കൊലപാതകമാണ്. അതിന് ഈ ശിക്ഷ മതിയാകുന്ന ഒന്നാണോ? ജീവപര്യന്തം എന്ന് പറയുമ്പോൾ നമ്മുടെ സംവിധാനം അനുസരിച്ച് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്, ചെറിയ കുട്ടിയൊന്നുമല്ല കൊല്ലപ്പെട്ടത്. അപ്പോൾ ഒരുപക്ഷെ ആ ഇളവൊക്കെ കിട്ടി ഒരു 10 14 കൊല്ലം കഴിയുമ്പോൾ ഇദ്ദേഹം വീണ്ടും തിരിച്ചിറങ്ങി വരുമോ?
അത് നമ്മൾ ആ ശിക്ഷ എങ്ങനെയാണെന്നുള്ളത് നോക്കണം. അതായത് ഇപ്പൊ ലൈഫ് ഇംപ്രസൺമെന്റ് എന്ന് പറഞ്ഞാൽ, ഇംപ്രസൺമെന്റ് ഫോർ ലൈഫ് എന്ന് പറഞ്ഞാൽ അത് ഫോർ ലൈഫ് തന്നെയാണ് എന്നാണ് ഇപ്പൊ സുപ്രീം കോടതി പറഞ്ഞേക്കുന്നത്. പക്ഷേ ഗവൺമെന്റിന് അത് വേണമെന്നുണ്ടെങ്കിൽ റെമിഷൻ കൊടുക്കാൻ പറ്റും. അതാണ് ഈ 14 വർഷം എന്നൊക്കെ ആളുകൾ പറയുന്നത്. 14 വർഷത്തിൽ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ കൊടുക്കാം. ഗവൺമെന്റ് വിചാരിച്ചാൽ അത് ചെയ്യാവുന്നതേ ഉള്ളൂ. അതാണ് അതിനകത്തെ പ്രശ്നം. പിന്നെ ഇങ്ങനെയുള്ള ഒരു കൊലപാതകത്തില് ഈ പ്രതിയുടെ പ്രായം പരിഗണിക്കും, അതുപോലെ ഇവർ തമ്മിലുള്ള ബന്ധം, ഇത് പ്രണയപ്പകയാണ് ഇത് എന്നാ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ ഇത് നോക്കുമ്പോൾ അതിന്റെ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തിയിട്ടാണ് അതിനകത്തൊരു ശിക്ഷ കൊടുക്കുന്നത്. ശിക്ഷ കൊടുക്കുന്നത് 302-ാം വകുപ്പ് അനുസരിച്ച് ഒന്നീ തൂക്കിക്കൊല്ലാൻ വിധിക്കാം, അല്ലെങ്കിൽ ജീവപര്യന്തവും തടവും പിഴയും വിധിക്കാം. അപ്പൊ ഈ ശിക്ഷകളാണ് ഇതിനകത്ത് യഥാർത്ഥത്തിൽ പറഞ്ഞേക്കുന്നത്. പക്ഷെ ഇതിനകത്ത് ഈ പെൺകുട്ടിയെ ഇതുപോലെ ഇത്രയും ക്രൂരത കാണിച്ചപ്പോ എന്റെ അഭിപ്രായത്തില് അത് റെയറസ്റ്റ് അമംഗ് റെയറിൽ വരുന്നില്ലേ എന്നൊരു സംശയം എനിക്കുണ്ട്. കാരണം ഇതിന്റെ ഈ
ആ സംശയം എനിക്കും ഉണ്ടായി. അത് നേരിട്ട് അങ്ങോട്ട് ചോദിക്കാൻ മടി കൊണ്ടാണ് ഞാൻ നേരത്തെ അങ്ങനെ വളഞ്ഞു ചുറ്റി ചോദിച്ചത്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായൊരു കേസെന്ന് പൊതുവിൽ നമ്മൾ കരുതപ്പെടുന്നൊരു കേസാണ്. ആ കേസിൽ മതിയായ ശിക്ഷാവിധിയാണോ?
അങ്ങനെ ആകാം. കാരണം ഈ പെൺകുട്ടി ഇത്രത്തോളം ക്രൂരമായി പീഡിപ്പിക്കുകയാണ്. പീഡിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ദേഹം മുഴുവൻ മുറിവേൽപ്പിക്കുകയാണ്, ഞരമ്പുകളൊക്കെ കട്ട് ചെയ്യുന്നു, ഇതൊക്കെ ചെയ്യുന്നു, ഇതൊക്കെ ചെയ്യുന്ന ഇത്രത്തോളം ക്രൂരത കാണിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തില് ഒരു കാരണവശാലും അതൊരു നോർമൽ സർക്കംസ്റ്റാൻസ് അല്ല ആ വരുന്നത്. അപ്പൊ ഇത്രയും ഇങ്ങനെ ഇതുപോലെ ആ ബ്രോഡ് ഡേ ലൈറ്റില് ഒരു വീട്ടിൽ കയറി അതിക്രമിച്ച് കയറി ഇതേപോലൊക്കെ ചെയ്യുന്ന ഒരുത്തന് അത് എന്തുകൊണ്ട് റയറസ്റ്റ് ഓഫ് റയർ ആവുന്നില്ല എന്നെനിക്കൊരു സംശയമുണ്ട്. യഥാർത്ഥത്തിൽ അത് റയറസ്റ്റ് ഓഫ് റയർ ആകാവുന്ന ഒരു കേസാണത്. ഇതിന്റെ ഫാക്ട്സ് കേട്ടിട്ട് മനസ്സിലാക്കിയിട്ട്, കാരണം ഇത്രത്തോളം മുറിവ്, പിന്നെ അതിന്റെ പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ് ഒന്നും കാണാത്തിടത്തോളം കാലം എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല കൂടുതലായിട്ട്. എന്നാൽ അതുകൂടെ കണ്ടിരുന്നെങ്കിൽ നമുക്കൊന്നുകൂടെ പറയാൻ പറ്റുമായിരുന്നു.
ശരി, കേട്ടിടത്തോളം ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒന്നാണ്.
പക്ഷേ
ഒരുപക്ഷെ വധശിക്ഷ തന്നെ നൽകേണ്ട ഒന്നായിരുന്നെന്ന് പൊതുവിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കേസുമാണ്.
ഒന്നാകാം,
പക്ഷേ അത് ഇങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്?
അങ്ങനെയാണ്.
ഇങ്ങനെ മറ്റു കേസുകളിൽ സംഭവിക്കാറുണ്ടോ?
മാത്രമല്ല നിര്യാണം പേര് ഇത് നിരാലംബയായ ഒരു പെൺകുട്ടിയല്ലേ? അപ്പൊ അതായത് ആ വിക്ടിമിന്റെ ആ സിറ്റുവേഷൻ എടുക്കണം. കാരണം ഒന്നുമില്ല, ഒരു മാർഗമില്ല, രക്ഷപ്പെടാൻ ഒരു മാർഗമില്ല. ഒരു അസലിന്റെ ഇതുപോലെ അങ്ങ് ചെയ്യുകയാണ്, ഇത്രയും ക്രൂരത അവൻ കാണിക്കുകയാണ്. സാധാരണ ഒരു ഏതെങ്കിലും ഒരു വൈരാഗ്യം ചെന്ന് കുത്തിക്കൊല്ലുന്ന പോലെ ഒന്നും അല്ലത്. ഇതിന്റെ ദേഹം മുഴുവൻ മുറിവേൽപ്പിക്കുകയാണ്, ഇതിന്റെ ഞരമ്പുകളൊക്കെ കട്ട് ചെയ്യുന്നു. ഈ രീതിയിലൊക്കെ കൊലപ്പെടുത്തി, എത്രയും പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കഴിഞ്ഞപ്പോ അത് ഈ പ്രണയപ്പക, അത് പ്രണയിക്കണമെന്ന് എവിടെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇതൊന്നുമില്ല. ഈ രീതിയിലാകുമ്പോ അത് യഥാർത്ഥത്തിൽ സമൂഹത്തിന് തന്നെ ഒരു I opener ആയിരുന്നേനെ ഇത് റെയറസ്റ്റ് ഓഫ് റെയർ എന്നുള്ളതാണെങ്കിൽ കണക്കാക്കിയിരുന്നെങ്കിൽ ഒരു സമൂഹത്തിന്റെ കണ്ണ് തുറപ്പിക്കാൻ പര്യാപ്തമായ ഒരു കാര്യമായിരുന്നു. കാരണം ഇതേപോലുള്ള ക്രൈം ഡൂവേഴ്സിന് ഇതേപോലെ വൃത്തികേട് കാണിക്കുന്നവന്മാർ ഒരുപാട് പേരുണ്ട്. അവന്മാർക്ക് യഥാർത്ഥത്തിൽ ഒരു താക്കീതായി മാറുമായിരുന്നു ഇത് റെയറസ്റ്റ് അമംഗ് റെയറായിട്ട് ട്രീറ്റ് ചെയ്തിരുന്നെങ്കിൽ. അതാണ് എനിക്കതിൽ പറയാം.
ഈ പ്രണയപ്പക എന്ന് നമ്മൾ പറയും. നേരത്തെ ഈ ദുരഭിമാന കൊല നമ്മൾ ഏറെക്കാലം ചർച്ച ചെയ്തതാണ്. ഈ പ്രണയപ്പക എന്ന പേരിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുന്നു. അങ്ങനെ ഒരു വാക്ക്, ഒരു പക്ഷേ പ്രണയവും പകയും ചേർത്ത് പ്രണയപ്പക എന്നത് എത്രത്തോളം ശരിയാണ്, അതിന്റെ സാങ്കത്യം എന്താണ് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എങ്കിലും ഈ പ്രണയപ്പക എന്ന് പറയുന്ന ഇത്തരം വിഷയങ്ങളിൽ പുതിയൊരു നിയമനിർമ്മാണത്തിന്റെ അനിവാര്യതയുണ്ടോ? ഏതെങ്കിലും തരത്തിൽ കർശനമായ കൂടുതൽ ഇടപെടൽ ആവശ്യമുണ്ടോ? പ്രത്യേകമായി നിയമപരമായി പരിഗണിക്കപ്പെടേണ്ടതുണ്ടോ? അതോ സാധാരണ ഒരു കൊലപാതകം അത് ട്രീറ്റ് ചെയ്യുന്ന പോലെ ട്രീറ്റ് ചെയ്യപ്പെട്ടാൽ മതിയോ?
അതിന് അങ്ങനെ പോരാ. അതാ ഞാൻ പറഞ്ഞേ, അതാ ഞാൻ പറഞ്ഞേ. അതായത് നിയമനിർമ്മാണത്തിന്റെ ഒന്നും അപര്യാപ്തത ഇതിനകത്ത് കാണുന്നില്ല. കാരണം ഒരു 302 അനുസരിച്ച്, ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് 302, അതുപോലെ തന്നെ CrPC 354-ാം വകുപ്പ്, ഇതനുസരിച്ച് നോക്കുമ്പോൾ സ്പെഷ്യൽ റീസൺസ് ഉണ്ടെങ്കിൽ അത് റയറസ്റ്റ് അമംഗ് റയർ ആവും. ഇതിനകത്ത് സ്പെഷ്യൽ റീസൺസ് ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സ്പെഷ്യൽ റീസൺസ് ഉണ്ട്. മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസും അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസും കണക്കാക്കണം. അതായത് ഈ പ്രതിക്കെതിരെ ഉള്ള, അതായത് എത്രത്തോളം കാഠിന്യം ഇതിനകത്തുണ്ട്, അതുപോലെ കാഠിന്യ കുറവ് എന്തുണ്ട് എന്ന് വേ ചെയ്തിട്ട് അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസ്, അതായത് കാഠിന്യം കൂടുതലാണെങ്കിൽ അത് സ്പെഷ്യൽ റീസൺസ് ആണ്. ഈ നമ്മുടെ തൂക്കിക്കൊല കൊടുക്കാൻ, വധശിക്ഷ കൊടുക്കാൻ വേണ്ടിയുള്ള സർക്കംസ്റ്റാൻസ് ആണ്, ഡെത്ത് പെനാൽറ്റി കൊടുക്കേണ്ടതാണ്. ആ രീതിയിൽ വരാം. ഇപ്പൊ ഈ കേസിനകത്ത് നോക്കുമ്പോൾ നിരാലംബയായ ഒരു പെൺകുട്ടി, അത് അവനെ പ്രണയിക്കണമെന്നോ അതിന് താല്പര്യമില്ല. അവനെ പ്രണയ പക എന്ന് പറയുന്ന ഒരു പക, അങ്ങനെ ഒരു പക യഥാർത്ഥത്തിൽ നമുക്ക് പറയാൻ പാടില്ല. അതൊരു ഓക്സിമോറോണെന്ന് നമുക്ക് പറയാൻ പാടില്ല. ഇന്ത്യൻ മെയ്ഡ് ഫോറിൻ ലിക്കർ എന്ന് പറയുന്ന മാതിരി എന്നുള്ളത്. പ്രണയം പകയും കൂടെ ഒന്നിച്ചു വരത്തില്ലല്ലോ ഒരിക്കലും. അവന് പ്രണയം, അവന്റെ മനസ്സിൽ പകയാ ഉള്ളത്, അവന് പ്രണയമൊന്നുമില്ല. കാരണം ഈ പെൺകുട്ടിയെ ഏതെങ്കിലും വിധത്തിൽ കീഴ്പ്പെടുത്തണം, കീഴടക്കണം എന്നുള്ള ഒരെണ്ണമാണ്. അത് അതിന് നിന്നു കൊടുത്തില്ല.
അല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഇത്തരം സംഭവങ്ങൾ ഏറി വരുമ്പോൾ പ്രത്യേകമായി ഏതെങ്കിലും പ്രത്യേകമായ ഒരു നിയമപരിരക്ഷ, പ്രത്യേകമായി ഈ കേസ്, ഇത്തരം കേസുകൾ പരിഗണിക്കപ്പെടേണ്ടതുണ്ട്.
വിശപ്പുകാരൻ
ഇപ്പോൾ ദുരഭിമാന കൊലയുടെ കാര്യത്തിലൊക്കെ നമ്മൾ എടുത്തൊരു സ്റ്റാൻഡ് പോലെ അങ്ങനെ ഒന്നിന്റെ ആവശ്യമുണ്ടോ?
അങ്ങനെ ഉണ്ടല്ലോ, ഉണ്ട്. കാരണം പറഞ്ഞുതരാം. അതായത് ഇതുപോലുള്ള പക എന്നൊക്കെ പറയുന്നത് കൊണ്ടുവരുന്ന ഏവനെയൊന്നും തുറന്ന് വെറുതെ വിടരുത്. ഈ അഭിപ്രായം എനിക്കുള്ളത്. കാര്യം അത് ഇതിപ്പോ ഒരുപാട് പേര് പറയും അത് അതിന്റെ സാഹചര്യം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. എന്തോ സാഹചര്യമാണ് ഇതിനകത്ത്. ഈ പ്രണയ പക എന്ന് പറഞ്ഞ് പെൺപിള്ളേരുടെ മോന്തയിൽ ആസിഡ് കൊല്ലുന്ന, അറുത്ത് കൊല്ലുന്നവന്മാരുണ്ട്, വെടിവെച്ച് കൊല്ലുന്നവന്മാരുണ്ട്, ഇവനെയൊക്കെ ചുട്ടു കൊല്ലുന്നവന്മാരുണ്ട്. ഇവനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയുള്ളവനെ യഥാർത്ഥത്തിൽ അതൊരു സ്പെഷ്യൽ സർക്കംസ്റ്റാൻസ് ആയിട്ട് അത് കണക്കാക്കണം. അത് യഥാർത്ഥത്തിൽ റയറസ്റ്റ് അമംഗ് റയറിലേക്ക് കൊണ്ടുവരണം. അതാണ് എന്റെ അഭിപ്രായം.
ശരി, നന്ദി.